മോനിപ്പള്ളിയിൽ ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ് ഒരാൾ മരണമടഞ്ഞു. 49 പേർക്ക് പരിക്കേറ്റു. MC റോഡിൽ മോനിപ്പള്ളി ചീങ്കലിൽ പള്ളിക്ക് എതിർവശം പുലർച്ചെ 2 മണിയോടെയാണ് ടൂറിസ്റ്റ് ബസ് മറിഞ്ഞത്.
നേരെ നോക്കിയപ്പോൾ ഞാൻ ഒന്ന് മയങ്ങിപ്പോയത്. നേരെ എന്താ വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ്റെ കൂടെ തന്നെ എന്റെ അച്ഛൻ്റെ എല്ലാവരും പിള്ളേർ ഒന്ന് മയങ്ങിപ്പോയി. പിന്നെ അത് വണ്ടി ചെരിയുമ്പോൾ ഞാൻ നോക്കുമ്പോൾ പുറകെ നിന്ന് ഒരാൾ.
കണ്ണൂർ ഇരിട്ടി സ്വദേശിനി സിന്ധ്യ പ്രതീഷാണ് മരണമടഞ്ഞത്. 45 വയസ്സായിരുന്നു. ഇരിട്ടിയിൽ നിന്നും കന്യാകുമാരി തിരുവനന്തപുരം യാത്ര കഴിഞ്ഞ് മടങ്ങുന്നതിനിടയിലായിരുന്നു അപകടം. വളവ് തിരിയുന്നതിനിടെ ബസ് മറിയുകയായിരുന്നു. അപകടത്തിൽപ്പെട്ട 49 പേരിൽ 18 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു.
നമ്മൾ കൂടെ ടൂറിന് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് മടങ്ങി വരുന്ന വഴിയായിരുന്നു. അന്നേരം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഇവിടെ ലാസ്റ്റിൽ ഇവിടെ ഇല്ല, ശ്രീനാരായണ ഗുരുവിൻ്റെ ആ ലൊക്കേഷനിൽ പോയിട്ട് ഇങ്ങോട്ട് വരുന്നതായിരുന്നു. അന്നേരം സംഭവം ഉണ്ടായി. കുറേ കാര്യമൊന്നും ഓർമ്മയില്ല ശരിക്കും.
ഇനിയിപ്പോ നോക്കിയാൽ അറിയത്തുള്ളൂ വെട്ടത്തിന്.
ഗുരുതരമായി പരിക്കേറ്റവരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും മറ്റുള്ളവരെ മോനിപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ബസ് മറിഞ്ഞ ശബ്ദം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. കുറവിലങ്ങാട് പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.